രാശിപ്രകാരം വരുന്നവർക്ക് അനിഷ്ടസ്ഥാനത്താണ് വ്യാഴം വരുന്നത്. നമ്മളുടെ പ്രാർത്ഥനയാണ്. അവർ വീട്ടിലിരുന്ന് നാരായണ നാമജപം ചെയ്യുമ്പം അവർക്ക് നല്ല അവസ്ഥകളാണ് വരുന്നത്. പിന്നെ ചോറ്റാനിക്കരമ്മയുടെ അടുത്ത് ആരാ ഇരിക്കുന്നത്? ലക്ഷ്മി നാരായണ ഭാവമാണല്ലോ.
അതെ.
നാരായണീയത്തിലെ ഉച്ചാരണം എന്ന് വെച്ചാൽ ഉച്ചരിക്കുന്നത് കൃത്യമായിരിക്കണം. അങ്ങനെ ഒരു സിദ്ധി ഭഗവാൻ എനിക്ക് തന്നു.
വ്യാഴമാറ്റം നമ്മൾ ഒരുപാട് ജ്യോതിഷന്മാരുമായിട്ട് വ്യാഴമാറ്റത്തിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. 2025 വ്യാഴമാറ്റം ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ തരുന്നതാണ്. ശനിയുടെ മാറ്റം, വ്യാഴത്തിന്റെ മാറ്റം, രാഹു കേതു, ഇങ്ങനെ ഒരു വലിയൊരു ചേഞ്ചസ് വരുന്ന 2025 വ്യാഴമാറ്റവും ഗുരുവായൂരപ്പന്റെ കടാക്ഷവും ഒന്ന് വിശദീകരിക്കാമോ?
ശരി. വ്യാഴമാറ്റം മെയ് 19-ാം തീയതി മാറുകയാണ്. അപ്പോൾ ഇപ്പം നിൽക്കുന്നത് എടവൻ രാശിയിലാണ്. മിഥുനൻ രാശി സുഹൃത്ത് രാശി എന്ന് പറയും. അപ്പൊ അദ്ദേഹം അങ്ങോട്ട് വരികയാണ് മിഥുനൻ രാശിയിലേക്ക്. അപ്പൊ എന്താ പറയുക, അതിൻ്റെ തൊട്ട് നമ്മളിപ്പോൾ രാശി എടുത്ത് പറയേണ്ട കാര്യമില്ല. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രാശി എടുത്ത് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല.
അതെ.
ആ വ്യാഴം നിൽക്കുന്നിടത്ത് തൊട്ട് 3, 6, 8, 12 ഈ അവസ്ഥകളിലേക്ക് വരുന്ന രാശിപ്രകാരം വരുന്നവർക്ക് അനിഷ്ടസ്ഥാനത്താണ് വ്യാഴം വരുന്നത്. അപ്പോൾ അവർക്ക് ഗുരുവായൂരപ്പനെ കാണാം, നാരായണ ജപം നടത്താം, ഭഗവാന് വേണ്ട വഴിപാടുകൾ ചെയ്യാം, തുളസിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം ഇതൊക്കെ ചെയ്യാം. ഇതിലുപരി സാറേ പ്രാർത്ഥിക്കണം നന്നായിട്ട്. നമ്മളുടെ പ്രാർത്ഥനയാണ്. അവർ വീട്ടിലിരുന്ന് നാരായണ നാമജപം ചെയ്യുമ്പം അവർക്ക് നല്ല അവസ്ഥകളാണ് വരുന്നത്. ഞാൻ സാറിനോട് മുമ്പൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വ്യാഴം ഇടവത്തിൽ നിൽക്കുമ്പോൾ, ഇപ്പോൾ ഇടവത്തിൽ, ഇപ്പം എൻ്റെ ജന്മരാശിയിലാണ് വ്യാഴം.
ഓ, ജന്മരാശി. ആ ആ
അപ്പോൾ മേടരാശിയിൽ നിന്നപ്പോൾ ഇടവരാശിയിലേക്കായി.
ആ ആ
അപ്പോൾ എനിക്ക് കുറേ ഈ ദേഹത്തിന് അസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. എന്ന് വെച്ചാൽ ജന്മരാശിയിൽ വ്യാഴം നിൽക്കുമ്പോൾ നമുക്ക് ദേഹ അസ്വാസ്ഥ്യം എന്ന് പറയും, ശാരീരിക ബലക്ഷയം എന്നൊക്കെ പറയും.
അതെ.
പക്ഷെ എനിക്കിതൊന്നും അനുഭവപ്പെട്ടിട്ടില്ല. എൻ്റെ ഭഗവാനെ ഞാൻ എന്നും സഹസ്രനാമം ജപിച്ച് എൻ്റെ ഭഗവാനെ ഞാൻ എന്നും വിളിക്കുന്നത്. പിന്നെ ചോറ്റാനിക്കരമ്മയുടെ അടുത്ത് ആരാ ഇരിക്കുന്നത്? ലക്ഷ്മി നാരായണ ഭാവമാണല്ലോ. അപ്പം രണ്ട് സഹസ്രനാമം ജപിച്ച് ഉപാസന എടുത്തിട്ടാണ് നമ്മളിരിക്കുന്നത്.
അതെ അതെ.
അപ്പം നല്ല രീതിയിൽ ഭഗവാനെ കാണുക. പിന്നെ നാരായണീയമാണ് എൻ്റെ മെയിൻ. അതിൽ നിന്നാണ് ജ്യോതിഷത്തിലേക്ക് ഞാൻ വന്നത്. അപ്പം നാരായണീയം കുറേ സ്റ്റുഡൻസ് ഉണ്ട്. ഇപ്പോഴും നമ്മൾ ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ട്. ഇപ്പം ജ്യോതിഷത്തിൻ്റെ തിരക്കുകളിലേക്ക് വന്നപ്പോൾ അത് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഞാൻ. പറ്റുന്നില്ല, എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പം അടുത്ത് നമുക്ക് അനന്ത മഹാവിഷ്ണു ക്ഷേത്രം തുറവൂർ, അവിടേക്ക് പോവുകയാണ്. ഇന്ന് ആചാര്യവേദിയിൽ ഞാനൊന്ന് കയറുന്നുണ്ട്.
ആ ആ
വ്യാഴാഴ്ച എൻ്റെ രുക്മിണി സ്വയംവരം ഭഗവാന് ഞാനാണ് അവിടെ ചെയ്യുന്നത്.
11-ാമത്തെയോ 12-ാമത്തെയോ മറ്റേ ആയിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ എന്താ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മൈൻഡിൽ വെക്കാറില്ലേ സാർ? നമുക്ക് വർത്തമാന കാലത്തിൽ ജീവിക്കുന്നതുകൊണ്ട് കഴിഞ്ഞ കാര്യങ്ങൾ നമ്മൾ മൈൻഡിൽ വെക്കാറില്ല.
അതെ
അപ്പോഴല്ലേ ഭാവി കാര്യം നമുക്ക് അനുകൂലമായി വരുള്ളൂ വർത്തമാന കാലത്തിൽ ജീവിക്കുമ്പോൾ.
അതെ അതെ
അപ്പം എനിക്ക് ജനങ്ങളോട് പറയാൻ എന്താന്ന് വെച്ചാൽ, ഈ രാശികളിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ ഒട്ടും ഭയക്കണ്ട. അവർ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കൂ. ചിലപ്പോൾ വഴിപാടുകളൊക്കെ ചെയ്യാൻ സാമ്പത്തികം ഇല്ലാത്ത ആൾക്കാരില്ലേ സാർ? ഒരു തുളസിമാല 20 രൂപ കൊടുത്താൽ മതിയാകും ചിലപ്പോൾ.
ശരിയാ ശരിയാ.
ഇതൊന്നും വേണ്ട, തുളസി എവിടെയെങ്കിലും നിൽപ്പുണ്ടെങ്കിൽ പറിച്ചു കൊണ്ടുവന്ന് കെട്ടി ഭഗവാന്റെ മുമ്പിൽ വെക്കുക. ഇതിനും പറ്റാത്തവർ ഒരു തുളസി ഇല എടുത്ത് ഭഗവാന്റെ മുമ്പിൽ വെച്ച് പ്രാർത്ഥിക്കുമെന്നാണ് നമ്മൾ പറയുന്നത്. പ്രശ്നം വയ്ക്കുമ്പോഴും സാമ്പത്തികത്തെക്കുറിച്ച് അവിടെ പറയാറില്ല നമ്മൾ. അവർക്കൊരു നാണയം ഉണ്ടെങ്കിൽ ഞാൻ പ്രശ്നം വയ്ക്കും. മുമ്പൊരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, ഒരു നാണയം ഉണ്ടെങ്കിൽ ഞാൻ പ്രശ്നം വയ്ക്കും എന്നാണ് ഞാൻ പറയുന്നത്.
അതെ അതെ
നേരിട്ട് എൻ്റെ അടുത്ത് കൺസൾട്ടേഷൻ എടുക്കുന്നത്. ഒട്ടും ബുദ്ധിമുട്ട് സഹിക്കുന്ന, ശരിക്കും ബുദ്ധിമുട്ട് സഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു തുളസിയില വെച്ച് ഭഗവാൻ ആന കൊണ്ടുവയ്ക്കും, മഞ്ച കുന്നിക്കുരുവ് കൊണ്ടുവയ്ക്കും. ഭഗവാൻ ഏതാ ഇഷ്ടം? കുന്നിക്കുരു എടുക്കും ഭഗവാൻ, ഇല്ലേ?
അതെ അതെ
അതാണ് ഗുരുവായൂരപ്പൻ. ഗുരുവായൂരമ്പലത്തിലെ 22ഓളം നാരായണീയ ഇത് നടത്തി ഞാൻ, നാരായണീയം. അപ്പൊ ഭഗവാനെ നേരിട്ട് കാണാൻ, അതും 10-45 വയസ്സുള്ള ഒരു മനുഷ്യരൂപത്തിൽ ഭഗവാൻ നേരിട്ട് വന്ന് നാരായണീയത്തിലൂടെ എനിക്ക് ഒരു സിദ്ധി തന്നെന്ന് പറയാം. ഞാൻ മാത്രമല്ല കണ്ടത്, ഇപ്പം ഞാൻ പോകുന്ന ക്ഷേത്രത്തിലെ കുട്ടികളും അതിൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റും എല്ലാവരും അനുഭവിച്ചറിഞ്ഞ ഒരു കഥയാണ്. നീ 45 വയസ്സുള്ളതാണ് എന്താ വന്നതെന്ന് സാറിന് അറിയൂ? എനിക്ക് നാരായണീയം ഇങ്ങനെ ജപിച്ച് ജപിച്ച് 20ഓളം ദശകം കിടക്കുന്നുണ്ട്. അപ്പം ഇത് തീർക്കാൻ പറ്റണില്ലെന്ന് എൻ്റെ ഉള്ളിൽ, മറ്റുള്ളവരുടെ ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയില്ല. നമ്മുടെ മുമ്പിൽ വന്ന് ഇദ്ദേഹം പുസ്തകമൊന്നുമില്ല, കൈയടിച്ച് കൈയടിച്ച് കൊട്ടി നാരായണീയം ജപിക്കും. ഇത് ജപിച്ച് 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 വന്ന് യോഗീന്ദ്രാണം ആകണ സമയത്ത് നമ്മൾ കണ്ണടച്ച് ജപിച്ച് തുറക്കുമ്പോൾ ഇദ്ദേഹം ഇല്ല, അവിടെ ഇല്ല അദ്ദേഹം. അപ്പം എല്ലാവരും പറഞ്ഞു, ഇതിൻ്റെ സെക്രട്ടറി സഹിതം പറഞ്ഞു, ടീച്ചറെ നമ്മൾ ഭഗവാനെ കണ്ടു, സാക്ഷാൽ ഭഗവാനാണെന്ന് എനിക്കത് മനസ്സിലായി. നമുക്ക് അങ്ങനെ ഒരു അനുഭവം, ഭഗവാനെ നേരിട്ട് നമ്മളുടെ അടുത്ത് വരാൻ പറ്റില്ലല്ലോ, അല്ലേ?
അതെ അതെ.
അങ്ങനെ ഒരു അനുഭവം നമുക്ക് കിട്ടി സാർ. അത് നാരായണീയത്തിലെ ഉച്ചാരണം എന്ന് വെച്ചാൽ ഉച്ചരിക്കുന്നത് കൃത്യമായിരിക്കണം. അങ്ങനെ ഒരു സിദ്ധി ഭഗവാൻ എനിക്ക് തന്നു ജപിക്കുമ്പോൾ. അപ്പം ഈ നാരായണീയത്തിലെ 8-ാമത്തെ ദശകത്തിൽ അതിൽ ക്യാൻസർ അല്ലെങ്കിൽ ബൈപ്പാസ് ശസ്ത്രക്രിയയൊക്കെ ചെയ്തിരിക്കുന്നവർക്ക്, ഹാർട്ട് പരമായി അസുഖങ്ങളുള്ളവർക്ക്, കാലുവേദന, കൈവേദന ഒക്കെ ശരീരത്തിന് അസ്വാസ്ഥ്യമുള്ളവർക്ക് ഒക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് നാരായണീയത്തിലെ 8-ാമത്തെ ദശകത്തിലെ ശ്ലോകം. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമിത്താപിത പത്മയോനി അനന്തഭൂമ മമ രോഗരാശീം നിരുന്തി വാതാലയവാസ വിഷ്ണു.
എന്നിങ്ങനെ നിങ്ങൾ 21 പ്രാവശ്യം ജപിക്കൂ. 21 പ്രാവശ്യം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് യാതൊരുവിധ ദോഷങ്ങളും അസുഖങ്ങളും അവർക്കുണ്ടാകില്ല. നിത്യം ഈ നാരായണീയം സാറിന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഭട്ടതിരിപ്പാടിൻ്റെ അവസ്ഥയിൽ നിന്നാണ് അദ്ദേഹം ഈ നാരായണീയം എഴുതിയത്.
മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ അതിവിശിഷ്ടമായ ഒരു കാവ്യമാണ് നാരായണീയം.
അതെ, കാവ്യമാണ്. ശ്ലോകങ്ങളാണിത്, എല്ലാം ശ്ലോകങ്ങൾ എന്ന് വെച്ചാൽ 1036 ശ്ലോകങ്ങളാണ് ഇതിലടങ്ങുന്നത്.
അതെ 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 അതെ
അപ്പൊ ദശകങ്ങളായിട്ടാണ് ഓരോ ദശകങ്ങൾ, 100 ദശകങ്ങൾ അടങ്ങുന്ന 1036 ശ്ലോകങ്ങൾ അടങ്ങുന്ന ഓരോ പാരഗ്രാഫ് പോലെ ശ്ലോകം, 4 വരി 8 വരി ഉള്ള ശ്ലോകം, അതാണ് ഇതിൽ വരുന്നത്.
അതെ അതെ ആ.
അതിലിപ്പോൾ സന്താനം ഇല്ലാത്തവർ ഇഷ്ടംപോലെ ജനങ്ങൾ നമ്മുടെ അടുത്ത് പ്രശ്നം വയ്ക്കാൻ വരുന്നുണ്ട്. സന്താന ഭാഗ്യമുണ്ടോ? ഭർത്താവിൻ്റെ രാശി വെച്ച് നോക്കുമ്പോൾ സന്താന ഭാഗ്യമില്ല. അപ്പോൾ വൈഫിൻ്റെ വെച്ച് ഭാര്യയുടെ വെച്ച് നമുക്ക് നോക്കാം. അത് നോക്കുമ്പോഴും ഇല്ല. നിങ്ങൾ കുറച്ച് ചെറുപയർ ഭഗവാന് നടത്തൂ, അത് നടത്തുമ്പം കുറച്ച് ആശ്വാസം കിട്ടും.
ചെറുപയറ് ആ ആ
ചെറുപയർ മുളപ്പിച്ചിട്ട് ഇത് കഴിക്കുകയും ചെയ്യാം, രണ്ടുപേരും കഴിക്കുകയും ചെയ്യാം ദിവസം.
ആ ആ ആ ഓക്കെ.
അതുപോലെ ചെറുപയർ പറ നടത്താം സപ്താഹ വേദിയിൽ, വേദിയിൽ നടത്താം.
ആ, സപ്താഹവേദിയിൽ. ആ ആ
ഇല്ലെങ്കിൽ ഭഗവാന്റെ മുമ്പിൽ ചെറുപയർ കൊണ്ട് വെക്കാം.
ആ,
അവിടെ അന്നദാനത്തിൽ എത്രയോ പേര് അത് കഴിക്കും.
ശരിയാ. ഉം, ഉം,
അപ്പം അത് സന്താനത്തിന് നല്ലതാണ്. അപ്പം അങ്ങനെ പറയുമ്പോൾ ഈ സന്താന ഗോപാലം പാരായണം ചെയ്യുമെന്ന് പറയും.
ഉം.
സന്താന ഗോപാലം എന്ന് പറയുന്ന 88-ാമത്തെ ദശകം നാരായണീയത്തിൽ കുചേലഗതി കഴിഞ്ഞാൽ ഉടനെ 87, 88.
ആ ആ ആ ആ ആ ആ 58.
അപ്പൊ ഭഗവാൻ അതിൻ്റെ ഭാഗ്യം കൊടുക്കണേ. അർജുനന്റെ അഹങ്കാരത്തെ നശിപ്പിച്ചവനല്ലേ കൃഷ്ണൻ, അല്ലേ?
അതെ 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 അതെ
9 മക്കളെയും മരിച്ചുപോയ ബ്രാഹ്മണൻ ഓരോ മക്കളെയും കൊണ്ടുവന്ന് ഇങ്ങനെ എടുത്തെടുത്ത് ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് പറയും, നീ കാണ്, നീ കാണ്, രാജാവിൻ്റെ മുമ്പിലും ഭഗവാന്റെ മുമ്പിലുമാണ് ഇത് അപേക്ഷിക്കണത്, നീ കണ്ടോ എൻ്റെ ഇപ്പോഴത്തെ കുട്ടിയും മരിച്ചു.
അതെ.
9ാമത്തെ കുട്ടിയെ കൊണ്ടുവരുമ്പോഴാണ് ഇത് വയ്ക്കുമ്പോൾ അർജുനൻ പറയുന്നത്, താങ്കൾക്ക് എന്താണ് സംഭവിച്ചത്? ഇത്രയും കുട്ടികളെ ഞാൻ ജനിപ്പിച്ചു തരും, മരിച്ചുപോയി താങ്കൾ ഇവിടെ കൊണ്ടുവച്ച എല്ലാ കുട്ടികളെയും ഞാൻ ജനിപ്പിച്ചു തരും.
ഉം, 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 ഉം.
ഇത്രയും അഹങ്കാരത്തോടെ ഭഗവാന്റെ മുമ്പിൽ നിന്ന് സംസാരിച്ചത്.
ശരിയാ.
ഭഗവാൻ കൃഷ്ണൻ ആരാണെന്ന് വെച്ചിട്ടാ അദ്ദേഹത്തെ വിളിക്കുന്നവർക്കും അതേ ബലം ഉണ്ടാവുന്ന, അല്ലേ?
അതെ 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 അതെ
എന്ത് പ്രതിസന്ധി വന്നാലും ആ ഭഗവാനെ എന്ന് വിളിക്കുമ്പോൾ ആ ഭഗവാൻ നമുക്ക് കൂട്ടായിട്ടുണ്ടാവും. ഏത് പ്രതിസന്ധിയിലും ഗുരുവായൂരപ്പനെ വിളിക്കുമ്പോൾ ഏറ്റവും താഴേക്ക് പോയി സീറോയിൽ നിൽക്കുന്ന ആള് ഹൈ ഇതിലെത്തി.
അതെ അതെ അതെ. ഭയങ്കര റിസൾട്ടാണ് ഗുരുവായൂരപ്പൻ വിളിച്ചാൽ വിളി കേൾക്കുന്ന.
നല്ല റിസൾട്ടാണ്, നല്ല റിസൾട്ടാണ്.
അതെ അതെ
അത് എനിക്ക് ഞാൻ അനുഭവിച്ചറിഞ്ഞ ഒരാളാണ്.
അതെ അതെ.
ഈ വെളുപ്പം കാലത്തൊക്കെ നാരായണീയം 4 മണിക്ക് തുടങ്ങണം സാർ. 4 മണിക്ക് തുടങ്ങിയാൽ 9 മണിക്ക് നിർത്തണം.
ഗുരുവായൂർ അനേകം ആൾക്കാർ നമ്മളെ അറിയാവുന്നവരുണ്ട്. അപ്പൊ ഈ നാരായണീയം പറയുമ്പോൾ ചില ചേച്ചിമാരൊക്കെ ഉണ്ട്, അമ്മമാരൊക്കെ ഉണ്ട്, കുട്ടി ഒരു ഫ്രണ്ടിലേക്ക് ഇരുന്ന് ജപിക്കൂ എന്ന് പറയും അവര്. എന്താ സംഭവം എന്നറിയോ? ഇത് ഉച്ചാരണം കൃത്യമായിട്ട് നടക്കുന്നു, ഉച്ചരിക്കുന്നത് വാക്കുകൾ കറക്റ്റ് ആവുന്നു.
എല്ലാവർക്കും വരില്ല അത്.
വരില്ല. അത് ചെറുപ്പത്തിൽ ഞാനിങ്ങനെ അരൂർ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ തുറവൂര് ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ കുറേ സ്ത്രീജനങ്ങളിങ്ങനെ ഇരുന്ന് ജപിക്കുന്നുണ്ട്. ഇത് എന്തോ ഇവർ ഈ ജപിക്കണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അന്ന് എനിക്ക് അറിയാനും വയ്യ കേട്ടോ, അവരെ കുറ്റം പറയണ്ട, എനിക്ക് അറിയാനും വയ്യ. പിന്നീട് ഞാൻ ഓരോ വേദിയിൽ ചെല്ലുമ്പോൾ ഇവർ ജപിക്കുന്നത് വെറുതെ അങ്ങ് ഓടിച്ച് അക്ഷര തെറ്റുകളായിട്ടാണ് ഇവർ ജപിക്കുന്നത്.
അത് പലരും ഇപ്പൊ ഈ പറയുന്ന സഹസ്രനാമങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വിഷ്ണു സഹസ്രനാമം ജപിക്കുമ്പോഴും സാൻസ്ക്രിറ്റ് ആണെങ്കിലും അതെ, മരപ്രഭു അമരപ്രഭു, ശരിയാ, അത് അതെ
അതെ അതെ, മരപ്രഭു അമരപ്രഭു, അതെ അതെ, ഭഗവാൻ കേൾക്കും. പക്ഷേ ഈ നാരായണീയത്തിലൊക്കെ നമുക്ക് ഉച്ചരിക്കണത് നല്ല വ്യക്തമായിട്ട് വേണം.
അതെ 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 അതെ
സംസ്കൃതം വാക്കുകളല്ലേ അത് ഉച്ചരിക്കണത്. ഇപ്പൊ അസ്മിൻ എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ചന്ദ്രക്കല മാറ്റിയാൽ മതി, അത് പോയില്ലേ?
ശരിയാ ശരിയാ.
അപ്പൊ കുട്ടികൾ പഠിക്കുന്നവരും നമ്മളെ നല്ല ഭക്തിയോടെ അവരിരുന്ന് ഗുരുവായൂരപ്പനെ നോക്കി.
ആ
ഇപ്പൊ എനിക്ക് ആ കുട്ടികളെ കാണാൻ പോലും രക്ഷയില്ല, ഒരാളുടെ അടുത്ത് പോലും പോകാൻ രക്ഷയില്ല. ഇതിലോട്ട് കയറിയ പിന്നെ നമ്മളെ ഏൽപ്പിച്ച ഭഗവതി ഏൽപ്പിച്ച ജോലി നമ്മൾ ചെയ്യുകയാണ്.
ഓക്കെ. ഇവിടെ ഈ വേഴമാറ്റത്തിൽ അനുകൂലം നിൽക്കുന്ന നക്ഷത്രക്കാർ അല്ലെങ്കിൽ രാശിക്കാർ അത് ഏതൊക്കെയാണ്? അല്ലെങ്കിൽ അവർക്ക് പ്രതികൂല സാഹചര്യം വരുന്നവർ ഈ ഗുരുവായൂരപ്പന്റെ കൃപാകടാക്ഷം ഉണ്ടെങ്കിൽ ഗുരുവായൂരപ്പനെ ദർശിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും അവരുടെ വേഴമാറ്റം വളരെ പോസിറ്റീവിലേക്ക് വരുമെന്നുള്ളതാണ് സാധാരണ രീതിയിൽ ആൾക്കാർ പറയുന്നത്. ഏതെങ്കിലും പറയാൻ പറ്റുന്ന ഏതെങ്കിലും രാശിയുണ്ടോ? എടുത്തു പറയാൻ പറ്റുന്ന രാശിക്കാർ പോയി ഗുരുവായൂരപ്പനെ കാണാൻ?
ഇതിലിപ്പോ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 2-ൽ നിൽക്കുന്ന വ്യാഴം നല്ലതാണ്, 4-ൽ നിൽക്കുന്ന വ്യാഴം നല്ലതാണ്, 10-ൽ നിൽക്കുന്ന വ്യാഴം നല്ലതാണ്, 5 സൂപ്പറാണ്, 6 കൊള്ളില്ല, ശത്രുരാശിയായില്ലേ, 6 കൊള്ളില്ല, 7 കൊള്ളാം, വിവാഹരാശിയായില്ലേ, 7 വിവാഹ മദനാലോക അതല്ലേ പറയുന്നത്, 7 കൊള്ളാം, 8 കൊള്ളില്ല, 9 ഭാഗ്യസ്ഥാനമല്ലേ, ഭാഗ്യസ്ഥാനത്തൊക്കെ വ്യാഴം നിന്നാൽ നല്ലതാണ്, 10 കൊള്ളാം, 11 ലാഭസ്ഥാനമാണ്, 12-ൽ കൊള്ളില്ല, വ്യയസ്ഥാനമാണ്, എല്ലാവരും താഴേക്ക് പോകുന്ന അവസ്ഥ.
അതെ അതെ, നല്ലതാണ്. അതെ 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 ശരിയാ.
12-ൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് എല്ലാം താഴേക്ക് പോകുന്ന അവസ്ഥ. അതാണ് ഞാൻ കുറച്ചു മുമ്പ് സാറിനോട് പറഞ്ഞത്, എനിക്ക് വ്യാഴം 12-ൽ നിന്ന അവസ്ഥയെന്ന് പറഞ്ഞാൽ ഞാൻ അറിഞ്ഞതേയില്ല. ഞാൻ അറിഞ്ഞില്ല സാർ, ഒട്ടും അറിഞ്ഞില്ല.
ഗുരുവായൂരപ്പന്റെ കൃപാകടാക്ഷമുണ്ട്.
എൻ്റെ പ്രാർത്ഥനയാണോ എൻ്റെ കൂടെ ഭഗവാനുള്ളത് കൊണ്ടാണോ എനിക്കറിയില്ല. ആ സമയത്താണ് എനിക്ക് ധാരാളം കാര്യങ്ങൾ എന്നിലേക്ക് വന്നത്, ഇഷ്ടംപോലെ കാര്യങ്ങൾ എന്നിലേക്ക് വന്നത്. അതുകൊണ്ട് ജനങ്ങളോട്, പാവപ്പെട്ട ജനങ്ങളോട് എനിക്ക് പറയാനുള്ള, വലിയ വലിയ വഴിപാട് ചെയ്യാൻ നിങ്ങൾ പോകണ്ട. വ്യാഴം ഇടഞ്ഞു നിൽക്കുന്ന സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കൂ, നാരായണനാമം ജപിക്കൂ, പറ്റിയെങ്കിലൊന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോകൂ, ഭഗവാനെ തന്നെ, ഗുരുവായൂരപ്പനെ തന്നെ അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയിട്ട് ധ്യാനിക്കൂ, ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കാമല്ലോ. പറ്റുമെങ്കിൽ ഒരു മാസത്തിലൊരിക്കൽ ഗുരുവായൂർ പോകൂ.
അതെ, മാസത്തിൽ ഗുരുവായൂർ പോകണം.
ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്.
അതെ അതെ അതെ. എന്തായാലും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. വ്യാഴമാറ്റം എല്ലാവർക്കും നല്ല ഫലങ്ങൾ വരട്ടെ.
അതെ അതെ
2025 എല്ലാവരും കാത്തിരിക്കുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള വർഷമാണ്. എസ്പെഷ്യലി 2024-നെ അപേക്ഷിച്ചിട്ട് പുതിയ മാറ്റങ്ങളും ഇന്ത്യയുടെ എക്കോണമി അടുത്ത ലെവലിൽ മാറുകയും എല്ലാവരുടെയും ജീവിത രീതികൾ മാറുന്നൊരു വർഷമാണ്. അതിൽ വ്യാഴമാറ്റം അനുകൂലമാകുന്നതിന് വേണ്ടി ഗുരുവായൂരപ്പന്റെ അമ്പലത്തിൽ പോകൂ, ഗുരുവായൂരപ്പനെ ഭജിക്കൂ, നാരായണീയം വിഷ്ണു സഹസ്രനാമങ്ങൾ കഴിവതും ജപിക്കാൻ ശ്രമിക്കൂ. നല്ലതേ വരുള്ളൂ.
നല്ലതേ വരുള്ളൂ സാർ, നല്ലതേ വരൂ.